അല്ലാഹി. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നബിത്തങ്ങൾ ജനിക്കുന്നതിന് 4000 സംവത്സരങ്ങൾക്ക് മുമ്പാണ് തൗറാത്ത് മൂസ നബിക്ക് അള്ളാഹു ഇറക്കുന്നത്. ആ ഇറക്കുമ്പോൾ പോലും മൂസ നബിയോട് തൗറാത്തിലൂടെ അള്ളാഹു നൽകിയ ഉപദേശങ്ങളെ മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി, അദ്ദേഹം ആദ്യകാലത്ത് ജൂത പണ്ഡിതനായിരുന്നു. വേദഗ്രന്ഥത്തിൽ ഈ തൗറാത്തിൽ അവഗാഹ പാണ്ഡിത്യമുള്ള പണ്ഡിതനായിരുന്നു കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു. ഈ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തൗറാത്തിൽ മൂസ നബിയോട് അന്ന് അള്ളാഹു നൽകിയ ഉപദേശം, ആ ഉപദേശങ്ങളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 3 ഉപദേശം കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ അള്ളാഹു മൂസ നബിയോട് പറയേ, യാ മൂസ, അല്ലയോ മൂസ നബിയെ, ലൗലാ മൻ യഅബുദുനി, എന്നെ ആരാധിക്കുന്നവർ ഈ ഭൂമി മണ്ണിൽ ഇല്ലായിരുന്നുവെങ്കിൽ, വലൗലാ മൻ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ ആരാധനയ്ക്ക് അർഹൻ ഞാൻ മാത്രമാണ്, ഞാനല്ലാതെ ആരുമില്ല ഇലാഹായിട്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ചെറിയ ന്യൂനപക്ഷമായിട്ടെങ്കിലും ഈ ഭൂമി മണ്ണിൽ ഇല്ലായിരുന്നുവെങ്കിൽ, ല അസൽതു ജഹന്നമ അല ദുന്യ, ഈ ദുന്യാവിൻ്റെ മുകളിൽ കത്തിയാളുന്ന ജഹന്നമെന്ന നരകത്തെ ഞാൻ ഉരുക്കി ഒഴുക്കി തകർത്ത് കളയുമായിരുന്നു. അള്ളാഹു തൗറാത്തിലൂടെ നൽകുന്ന ഉപദേശം അത് ഖുർആനിലൂടെ നൽകുന്ന ഉപദേശം പോലെയല്ല, അതിന് ശക്തി കൂടുതലാണ്. ഈ ഉമ്മത്തിനെ മാനിച്ചിട്ടാണ് അള്ളാഹു ഖുർആനിലൂടെ കുറച്ച് മയത്തിലൂടെ അള്ളാഹുവിൻ്റെ ഉപദേശങ്ങൾ നൽകുന്നത്. രണ്ടാമത് മൂസ നബിയോട് അള്ളാഹു നൽകിയ ഉപദേശം, യാ മൂസ, അല്ലയോ മൂസ നബിയെ, ഇദാ ലഖീതൽ മസാക്കീന, പരിശുദ്ധമായ ദീനിന്റെ ഇശാഅത്തുമായി ബന്ധപ്പെട്ട് പ്രബോധനത്തിന്റെ നടുത്തളത്തിൽ എവിടെയെങ്കിലും വെച്ച് സമൂഹത്തിലെ അശരണരെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ, സമൂഹത്തിലെ നിർധനരെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ, പച്ചപ്പാവങ്ങളെ കണ്ടുമുട്ടിയാൽ, പേക്കോലങ്ങളാകുന്ന പട്ടിണികളെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ, മുഖ്യധാരയിൽ ഒരു സമ്പന്നന്മാർ ഒരുമിച്ച് കൂടുന്നിടത്തും അവരെ കൂട്ടാത്ത വിധം ആർക്കും വേണ്ടാത്ത പട്ടിണി പാവങ്ങളായ പേക്കോലങ്ങളെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ കണ്ടുമുട്ടിയാൽ ഫസാഇൽഹു, നിങ്ങൾ അവിടെ ഒരു പെരുമാറണം. എങ്ങനെ പെരുമാറണം? കമാ തുസാഇലുൽ അഗ്നിയാ, സമ്പന്നന്മാരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുമോ, പ്രമുഖന്മാരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുമോ, രാജാക്കന്മാരോട് നിങ്ങൾ എങ്ങനെ പെരുമാറുമോ, അതേപോലെ അശരണരോടും നിരാലംബരോടും അനാഥരോടും നിങ്ങൾ പെരുമാറണം. അങ്ങനെ നിങ്ങൾ പെരുമാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഇതുവരെ ചെയ്ത എല്ലാ അമലുകളും നാളെ ദാഹം വരാതെ ദാഹത്തിൽ നിന്ന് സലാമത്താകണമെന്ന് നിങ്ങൾ കൊതിക്കുന്നുണ്ടോ? മൂസ നബി അലൈഹി സ്വലാമ പടച്ച റബ്ബിനോട് ആ വാക്ക് ചോദിക്കപ്പെട്ടപ്പോൾ നഅം യാ റബ്ബി, ആർത്തി പിടിച്ചുകൊണ്ട് റബ്ബിനോട് പറഞ്ഞു, അതേ പടച്ചവനെ, എനിക്ക് മോഹമുണ്ട്, നാളെ മഹ്ശറയിൽ തൊണ്ട പൊട്ടി വീഴുന്ന പരദാഹം വരുമെന്ന് നിന്റെ വേദഗ്രന്ഥത്തിലൂടെ എന്നെ നീ പഠിപ്പിക്കുമ്പോൾ ആ ദാഹത്തിൽ നിന്ന് സലാമത്താകണമെന്ന് ഞാൻ കൊതിക്കുന്നുണ്ട് എന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാമ പടച്ച റബ്ബിനോട് തിരിച്ചു പറഞ്ഞപ്പോൾ അള്ളാഹു നൽകിയ ഉപദേശം ഫാക്കിസിരി സ്വലാത്ത അലാ മുഹമ്മദ് അലൈഹി വസല്ലം. അപ്പൊ നബി ജനിക്കുന്നതിന് 4000 വർഷം മുമ്പ് മൂസ നബിയോട് നൽകുന്ന ഉപദേശങ്ങളിൽ അള്ളാഹു മൂസ നബിയും പ്രവാചകനാണ്. അത് കേവലം പ്രവാചകനല്ല, അള്ളാഹുവിന്റെ കലാമ് കേട്ട് ആസ്വദിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത പ്രവാചകൻ. ആ പ്രവാചകനോട് അള്ളാഹു താല ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനോട് അള്ളാഹു നൽകുന്ന ഉപദേശം, ആ ദാഹത്തിൽ നിന്ന് നിങ്ങൾക്ക് സലാമത്താകണമെങ്കിൽ ഇനി വരാനില്ലേ ഒരു സയ്യിദായ പ്രവാചകൻ മുഹമ്മദ് നബി. ആ മുഹമ്മദ് നബിയുടെ പേരിലുള്ള സ്വലാത്ത് പരമാവധി നിങ്ങൾ അധികരിപ്പിക്കണമെന്ന് അള്ളാഹു മൂസ നബിക്ക് നിർദ്ദേശം നൽകുമ്പോൾ ഇവിടെയാണ് നബി, ഇവിടെയാണ് നബി. നബി ജനിച്ചത് മുതൽ ഇങ്ങോട്ട് കണക്കൂട്ടി നോക്കിയാൽ 1400 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ സംഭവം നടക്കുന്ന മേലോട്ട് നബി ജനിക്കുന്നതിന് മുമ്പ് കൂട്ടി നോക്കിയാൽ 4000 വർഷം മുകളിൽ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അന്നേ അള്ളാഹു പ്രവാചകന്മാരെ പഠിപ്പിച്ച മഹാത്ഭുതമെന്ന വാക്കുപോലും അവിടത്തേക്ക് ചേർത്തി നോക്കുമ്പോൾ കുറഞ്ഞു പോകുന്ന, ഒരു ഭാഷയിലും പ്രയോഗിക്കാൻ വാക്കുകളില്ലാത്ത വിധം അള്ളാഹു മഹത്വവൽക്കരിച്ച ഒരേ ഒരു അള്ളാഹു ആദരിച്ച സൃഷ്ടി നബി മുഹമ്മദുർ റസൂലുള്ളാഹി.